യു കെയിലെ വാർവിക്ഷയറിൽ മലയാളി നഴ്സിനെ വംശീയമായി അധിക്ഷേപിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തെന്ന കേസിൽ നഴ്സിംഗ് ഹോം മാനേജറായിരുന്ന നഴ്സിനെ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ ജോലിയിൽ നിന്ന് സ്ഥിരമായി പുറത്താക്കി. ഇംഗ്ലീഷുകാരി മിഷേൽ റോജേഴ്സിനെയാണ് പുറത്താക്കിയത്. ഇവർക്ക് പിൻ നമ്പർ നഷ്ടമായി. മലയാളി യുവതിയുടെ പിൻ ഇല്ലാതാക്കി രാജ്യത്തു നിന്ന് പുറത്താക്കാൻ ശ്രമിച്ച കേസിൽ യുവതിക്കായി ഹാജരായ അഭിഭാഷകൻ ബൈജു തിട്ടാലയിലിന്റെ വാദം അംഗീകരിച്ച എൻ എം സി നേരത്തെ മലയാളി നഴ്സിനെ കുറ്റവിമുക്തയാക്കിയിരുന്നു. വിസ സ്പോൺസർഷിപ്പ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാരോട് ഇവർ ക്രൂരമായാണ് പെരുമാറിയിരുന്നത് എന്ന് എൻ എം സി കണ്ടെത്തി. തുടർച്ചയായി എട്ട് ദിവസം വരെ രാത്രി ജോലി ചെയ്യിപ്പിച്ചതും ഇത് ഇംഗ്ലണ്ടാണ്, ഇന്ത്യയല്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും നഴ്സുമാരെ പരിഹസിച്ചിരുന്നതായും പാനൽ കണ്ടെത്തി. ഏഷ്യക്കാരോട് തുടക്കം മുതൽ വെറുപ്പോടെ പെരുമാറിയിരുന്ന ഇവർ ഇത് ജോലിയിൽ പ്രകടമാക്കി തുടങ്ങിയെന്നും നഴ്സിംഗ് ഹോമിൽ ഭീകരാന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരുന്നതെന്നും പറയുന്നു. എല്ലാത്തിലും കുറ്റം കണ്ടെത്തി രേഖകളാക്കിയതോടെ തങ്ങൾക്ക് പരിശീലനം വേണമെന്ന് നഴ്സുമാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു തയ്യാറായില്ലെന്ന് മാത്രമല്ല, നിർദ്ദേശാനുസരണം ജോലി ചെയ്താൽ മതിയെന്നും അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് റദ്ദാക്കി പുറത്താക്കുമെന്നും ഭീഷണിപ്പെടുത്തി. മറ്റൊരു സ്ഥാപനത്തിൽ യുവതി ജോലിക്ക് ശ്രമിച്ചതോടെ ഇവർക്കെതിരായി മോശം റഫറൻസ് നൽകുകയും പിരിച്ചുവിട്ടതാണ് ജോലി നൽകരുതെന്ന് നിർദ്ദേശിച്ചിരുന്നതായും പറയുന്നു. ഇതോടെ രാജ്യം വിടേണ്ട സാഹചര്യമുണ്ടായ യുവതി മലയാളി ക്രിമിനൽ അഭിഭാഷകൻ ബൈജു തിട്ടാലയെ സമീപിച്ച് കേസിൽ തനിക്കായി ഹാജരാകണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. ക്രിമിനൽ കേസ് മാത്രം പ്രാക്ടീസ് ചെയ്തിരുന്നതിനാൽ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചെങ്കിലും യുവതിയുടെ സാഹചര്യം മനസ്സിലാക്കി കേസിൽ ഇടപെടുകയായിരുന്നുവെന്ന് ബൈജു തിട്ടാല പറയുന്നു. മിഷേൽ റോജേഴ്സിന്റെ പെരുമാറ്റം നഴ്സിംഗ് ജോലിയുടെ അന്തസ്സിന് നിരക്കാത്തതാണെന്ന് കണ്ടെത്തിയ എൻ എം സി ഇവരെ നഴ്സിംഗ് രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യാൻ ഉത്തരവിട്ടു. ഇതോടെ ഇവർക്കിനി യു കെയിൽ നഴ്സായി ജോലി ചെയ്യാനാവില്ലെന്ന സാഹചര്യമാണുള്ളത്. കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയിട്ടുള്ള മിഷേൽ റോജേഴ്സ് ഹിയറിംഗിൽ നേരിട്ട് ഹാജരായിരുന്നില്ല. അപ്പീൽ നൽകാൻ ഇരുപത്തിയെട്ട് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ടെങ്കിലും അപ്പീൽ കാലയളവിലും ഇവർക്ക് ജോലി ചെയ്യാനാവാത്ത വിധം പതിനെട്ട് മാസത്തെ താൽക്കാലിക സസ്പെൻഷനും പാനൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വംശീയ വിവേചനത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് എൻ എം സി സ്വീകരിക്കുന്നത് എന്ന് അഭിഭാഷകൻ ബൈജു തിട്ടാല പറഞ്ഞു. ഇംഗ്ലണ്ടിലെ മോട്ടോർവേകളിലും പ്രധാന റോഡുകളിലും സ്ഥാപിച്ചിട്ടുള്ള സ്പീഡ് ക്യാമറകളിലെ സാങ്കേതിക തകരാർ മൂലം ആയിരക്കണക്കിന് ഡ്രൈവർമാർക്ക് അന്യായമായി പിഴ ചുമത്തിയതായി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തെറ്റായി പിഴ ചുമത്തിയവർക്ക് തുക തിരികെ നൽകാനും ഡ്രൈവിംഗ് ലൈസൻസിലെ പെനാൽറ്റി പോയിന്റുകൾ നീക്കം ചെയ്യാനും സർക്കാർ ഉത്തരവിട്ടു. നാഷണൽ ഹൈവേസ് നടത്തിയ പരിശോധനയിലാണ് വേരിയബിൾ സ്പീഡ് ക്യാമറകളുടെ പ്രവർത്തനത്തിൽ ഗുരുതരമായ പിഴവ് കണ്ടെത്തിയത്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി മുപ്പത്തിയാറായിരം ഡ്രൈവർമാരുടെ സ്പീഡ് അവയർനെസ് ക്ലാസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. സ്മാർട്ട് മോട്ടോർവേകളിലെ വേഗപരിധി കാണിക്കുന്ന ഡിജിറ്റൽ ബോർഡുകളും ക്യാമറകളും തമ്മിലുള്ള സമയക്രമീകരണത്തിലെ പിഴവാണ് പ്രശ്നത്തിന് കാരണമായത്. റോഡിലെ വേഗപരിധി മാറുമ്പോൾ ഡിജിറ്റൽ ബോർഡിൽ മാറ്റം വന്നെങ്കിലും ക്യാമറയിൽ അത് അപ്ഡേറ്റ് ആകാൻ ഏകദേശം പത്ത് സെക്കൻഡ് കാലതാമസം നേരിട്ടു. ഇതോടെ ബോർഡിൽ അറുപത് എം പി എച്ച് എന്ന് കണ്ട് വേഗം കൂട്ടിയ ഡ്രൈവർമാരെ ക്യാമറ പഴയ നാൽപ്പത് എം പി എച്ച് പരിധി പ്രകാരം ഓവർ സ്പീഡായി രേഖപ്പെടുത്തി. ഇംഗ്ലണ്ടിലെ മോട്ടോർവേ ശൃംഖലയിലുള്ള നാനൂറ് ക്യാമറകളിൽ നൂറ്റി അൻപത്തിനാല് എണ്ണം തകരാറിലായതായി കണ്ടെത്തി. സ്മാർട്ട് മോട്ടോർവേകളിലെ എല്ലാ വേരിയബിൾ ക്യാമറകളും ഹണ്ടിംഗ്ടണിനും കേംബ്രിഡ്ജിനുമിടയിലുള്ള എ ഫോർട്ടീൻ എ വൺ റോഡുകളുടെ ചില ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അന്യായമായി പിഴയടച്ചവർക്ക് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ടറിയിക്കും. പിഴത്തുക പൂർണ്ണമായും തിരികെ നൽകും.
ഡ്രൈവിംഗ് ലൈസൻസിൽ തെറ്റായി രേഖപ്പെടുത്തിയ പെനാൽറ്റി പോയിന്റുകൾ നീക്കം ചെയ്യും. അതുപോലെ സ്പീഡ് അവയർനെസ് കോഴ്സുകൾക്ക് ബുക്ക് ചെയ്തിരുന്ന മുപ്പത്തിയാറായിരം പേരുടെ ബുക്കിംഗ് റദ്ദാക്കി. ഇവർക്ക് പണം തിരികെ ലഭിക്കും. തെറ്റായ പിഴകൾ ഒഴിവാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ക്യാമറ ദൃശ്യങ്ങൾ നേരിട്ട് പരിശോധിക്കാനുള്ള അധിക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ആർക്കും അന്യായമായി ശിക്ഷ ലഭിക്കില്ല എന്നും ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുണ്ട്. യു കെയിലെ തൊഴിലില്ലായ്മ നിരക്ക് അഞ്ചു വർഷത്തിനിടയിലെ ഉയർന്ന നിലയിലെത്തി. ഒക്ടോബർ വരെ മൂന്ന് മാസങ്ങളിൽ തൊഴിലില്ലായ്മ അഞ്ച് പോയിന്റ് ഒരു ശതമാനമായി ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. തൊഴിൽ വിപണി കൂടുതൽ ദുർബലമാകുന്നതിന്റെ സൂചനയാണിതെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉയർന്ന നിരക്കിന് ശേഷമുള്ള കണക്കുകളാണെങ്കിലും അന്ന് മഹാമാരിയുടെ ആഘാതം വലിയ പങ്കുവഹിച്ചു. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ആദ്യ പാദത്തിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് ഇക്കുറി രേഖപ്പെടുത്തിയത്. ഒക്ടോബർ വരെ മൂന്ന് മാസങ്ങളിൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള എൺപത്തി അയ്യായിരം പേർ കൂടി തൊഴിലില്ലാത്തവരായി പട്ടികയിൽ ചേർന്നു. തൊഴിൽ നയങ്ങളാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയറക്ടേഴ്സിലെ അലക്സ് ഹാൾ ചെൻ അഭിപ്രായപ്പെട്ടു. Employment rights bill, employer national insurance വർധന, പണപ്പെരുപ്പത്തിന് മുകളിലുള്ള നാഷണൽ ലിവിംഗ് വേജ് വർധന എന്നിവയെല്ലാം ചേർന്നാണ് തൊഴിലില്ലായ്മയിൽ പ്രതിഫലിക്കുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.